Hi all, myself Martin, Realtor, N R Properties. Ernakulam ജില്ലയിൽ angamaly mookanoor FISAT എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് അധികം ദൂരമല്ലാതെ അഞ്ച് cent സ്ഥലത്ത് മനോഹരമായ രീതിയിൽ പണി കഴിപ്പിച്ച രണ്ട് വീടുകൾ വിൽപ്പനയ്ക്ക്. ആയിരത്തി നാനൂറും ആയിരത്തി അഞ്ഞൂറും സ്ക്വയർ ഫീറ്റ് വരുന്ന രണ്ട് വീടുകൾ. വളരെ മനോഹരമായ ഒരു വില്ല പ്രോജക്റ്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് വിശാലമായ ഒരു മുറ്റമാണുള്ളത്. മുറ്റത്ത് സ്റ്റോൺ ലേ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ വീടിൻ്റെ കിഴക്ക് വടക്കേ മൂലയിലായി കിണർ സ്ഥിതി ചെയ്യുന്നു. ധാരാളം ജലലഭ്യതയുള്ളതും വറ്റാത്തതുമായ കിണറാണ് ഉള്ളത്. അഞ്ച് cent സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ ഇരുവശങ്ങളിലുമായും ബാക്ക് സൈഡിലും അത്യാവശ്യം സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ സിറ്റ് ഔട്ട് ഗ്രാനൈറ്റ് ലേ ചെയ്തിരിക്കുന്നു. വളരെ ഭംഗിയായ രീതിയിലാണ് സിറ്റ് ഔട്ട് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത ഇതിൻ്റെ കളർ തീമാണ്. വൈറ്റ്, ഗ്രീൻ, ഗ്രേ തീമിലാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോർ സ്റ്റീൽ ഡോറാണ്. ക്വാളിറ്റിയോട് കൂടിയ ബ്രാൻഡഡ് സ്റ്റീൽ ഡോറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നാം ഇപ്പോൾ കാണുന്നത് അതിൻ്റെ വിസിറ്റിംഗ് ഏരിയയാണ്. Visiting cum living area. അവിടെ ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യുന്നതിനുള്ള പ്രൊവിഷൻ കൊടുത്തിരിക്കുന്നു. അതുപോലെ റൂഫുകളെല്ലാം തന്നെ ജിപ്സം സീലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. മനോഹരമായ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ വീട് എങ്ങനെ മനോഹരമാക്കാമോ അത്രയും മനോഹരമാക്കിയിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. അതുപോലെ ലിവിങ് ഏരിയയിൽ നിന്ന് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയിൽ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിരിക്കുന്നു. നല്ല വലിപ്പമുള്ള ഒരു ഡൈനിങ് ഏരിയയാണ് വീടിനുള്ളത്. ഹാങ്ങിങ് ലൈറ്റ്സ് എല്ലാം തന്നെ വളരെ എലഗൻ്റായ ലൈറ്റുകളാണ് വീടിന് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമും ഒരു കിച്ചണുമാണുള്ളത്. മുകളിലത്തെ നിലയിൽ അതുപോലെ തന്നെ ഒരു ബെഡ്റൂമും ആണുള്ളത്. ഈ വീടിൻ്റെ കിച്ചണാണ്. കിച്ചണിൽ അത്യാവശ്യം സ്പേഷ്യസ് ആയ ഒരു കിച്ചണാണ്. ധാരാളം കബോർഡുകൾ ചെയ്തിരിക്കുന്നു. ഗ്രൗണ്ടിൽ ഒരു ലെയറും മുകളിൽ ഒരു ലെയറും കബോർഡുകൾ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ കിച്ചൺ സ്ലാബ് ഗ്രാനൈറ്റാണ് ലേ ചെയ്തിരിക്കുന്നത്. അതുപോലെ വാഷിന് സിങ്കും യൂസ് ചെയ്തിരിക്കുന്നു. ഇത് താഴത്തെ നിലയിലുള്ള ഒരു ബെഡ്റൂമാണ്. ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. അതുപോലെ തന്നെ വെൽ വെന്റിലേറ്റഡുമാണ്.
ബാത്റൂമുകളിൽ ഫുൾ വാൾ ടൈൽ ഫിക്സ് ചെയ്തിരിക്കുന്നു. ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം തന്നെ സെറയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം. ആദ്യത്തേതുപോലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമും വെൽ വെന്റിലേറ്റഡ് ആണ്. ഒരു ബാത്റൂമും അറ്റാച്ച്ഡ് ആണ്. സെറയുടെ പ്രോഡക്ട്സുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ബാത്റൂം ഫുൾ വാൾ ടൈൽ ചെയ്തിട്ടുണ്ട്. ഇത് മുകളിലേക്കുള്ള സ്റ്റെയർ കേസ്. സ്റ്റെയർ കേസിന് ഒരു സൈഡിലായി പ്ലാന്റുകൾ സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ ഒരു പാർട്ടീഷൻ സെറ്റ് ചെയ്തിരിക്കുന്നു. അതുപോലെ ഒരു സൈഡിൽ അയൺ ഹാൻഡ് റെയിൽസുകൾ യൂസ് ചെയ്തിരിക്കുന്നു. മുകളിൽ വളരെ വിശാലമായ ഒരു ലിവിങ് ഏരിയയാണുള്ളത്. ലിവിങ് ഏരിയയോട് ചേർന്ന് ഒരു ബെഡ്റൂമും താഴത്തേതുപോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ്, അറ്റാച്ച്ഡുമാണ്, വെൽ വെന്റിലേറ്റഡുമാണ്. താഴത്തെ ബാത്റൂം പോലെ തന്നെ സെറയുടെ പ്രോഡക്റ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വാളെല്ലാം തന്നെ ഫുൾ വാൾ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഒരു ഓപ്പൺ ടെറസ് ഏരിയ ഉണ്ട്. ഒരു വളരെ വലിപ്പമുള്ളൊരു ഓപ്പൺ ടെറസ് ഏരിയ ആണ്. ഇത് നമുക്ക് ലോണ്ടറി ഏരിയ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഷീറ്റ് ഉപയോഗിച്ച് കവർ ചെയ്താൽ അല്ല ഒരു ബെഡ്റൂം എക്സ്ട്രാ എടുക്കണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ ബാൽക്കണിയാണ്. ഫ്രണ്ട് ബാൽക്കണി വളരെ വലിപ്പമുള്ള നല്ല ഭംഗിയായ ഒരു ബാൽക്കണിയാണ് വീടിനുള്ളത്. ഇതിന് റൂഫ് ഗ്ലാസ് ഗ്ലാസ് ഉപയോഗിച്ച് കവർ ചെയ്താൽ വളരെ മനോഹരമായിരിക്കും. വളരെ വലിപ്പമുള്ള ഭംഗിയായ ഒരു ബാൽക്കണിയാണ് വീടിനുള്ളത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഈ വീടിന് ചോദിക്കുന്ന വില അമ്പത്തി അഞ്ച് ലക്ഷം രൂപ. Thank you.